ആരോഗ്യകരമായ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് നട്ട്സ്. നട്ട്സിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് ബദാം. നട്ട്സിൽ നാം പൊതുവെ ആരോഗ്യകരമായി കണക്കാക്കുന്ന ഒന്നാണ് ബദാം അഥവാ ആൽമണ്ട്സ്. ദിവസവും ഇത് കഴിക്കുന്നത് ആരോഗ്യകരമായ ഏറെ ഗുണങ്ങൾ നൽകുക തന്നെ ചെയ്യും. ദിവസവും ബദാം വെറും വയറ്റിൽ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ കഴിക്കാവുന്ന അത്യുത്തമമായ ഭക്ഷണമാണ് ഈ ബദാം എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം നാരുകൾ, ഫാറ്റുകൾ, പ്രോട്ടീനുകൾ, മഗ്നീഷ്യം, വൈറ്റമിൻ ഇ തുടങ്ങിയ പല ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ calcium, iron, potassium, magnesium, phosphorus, protein തുടങ്ങിയ പലതും ഇതിലടങ്ങിയിട്ടുണ്ട്. ബദാം കൊളസ്ട്രോൾ കൂട്ടുമോ അതോ കുറയ്ക്കുമോ എന്ന സംശയം പലർക്കുമുണ്ട്. പ്രത്യേകിച്ചും കൊളസ്ട്രോൾ സാധ്യതയുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കുമെല്ലാം ഇതിലെ ഫാറ്റ് അഥവാ കൊഴുപ്പ് ആരോഗ്യകരമായ കൊഴുപ്പാണ്. അതായത് നല്ല ആരോഗ്യകരമായ കൊഴുപ്പാണ് ഈ നട്ട്സിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുകയും ലിവർ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ലിവറിൽ കൊഴുപ്പടഞ്ഞുകൂടിയാൽ ഉണ്ടാകുന്ന സാധ്യത ഫാറ്റി ലിവറിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ഇത്. ലിവർ പ്രശ്നമുള്ളവർ ഇത് പതിവായി കഴിക്കാനായിട്ട് ശ്രമിക്കുക. രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും രക്തത്തിലേക്ക് പതുക്കെ ഷുഗർ മാത്രം ഷുഗർ കടത്തി വിടുന്നതിനുള്ള ഏറെ നല്ലതാണ് ഈ ബദാം. ഇതിനാൽ തന്നെ ഒറ്റയടിക്ക് രക്തത്തിൽ പഞ്ചസാരയുടെ തോത് വർദ്ധിക്കണമെന്നില്ല. പ്രമേഹ രോഗിക്കും ഇതേറെ നല്ലതാണ്. മാത്രമല്ല, പ്രമേഹ രോഗത്തിൻ്റെ സാധ്യത തുടങ്ങുന്ന ഇൻസുലിൻ എന്ന അവസ്ഥയെ തടയാനും ഇത് ഏറെ നല്ലതാണ്. ഈ പ്രശ്നം തടയുന്നതിനാൽ ശരീരത്തിലെ കൊഴുപ്പും കൊളസ്ട്രോളും പ്രമേഹവുമെല്ലാം നിയന്ത്രിച്ചു നിർത്താൻ ഏറെ നല്ലതാണ് ബദാം. ബദാം കുതിർത്ത് തൊലി കളഞ്ഞ് കഴിക്കുന്നവരുണ്ട്. എന്നാൽ കുതിർത്താൽ ഇതിൻ്റെ തൊലി കളയരുത്. കാരണം ഇതിൻ്റെ തൊലിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. തൊലി കളഞ്ഞാൽ ഇത് നഷ്ടപ്പെടും. ഇത് കഴിക്കുന്നത് രാവിലെ വെറും വയറ്റിൽ ഏറെ നല്ലതാണ്. ഇതല്ലെങ്കിൽ രണ്ടു ഭക്ഷണത്തിൻ്റെ ഇടയിൽ, ഉദാഹരണമായി രാവിലെ 11-ന് കഴിക്കാം. ഇത് വിശപ്പും തടിയുമെല്ലാം കുറയ്ക്കാൻ സഹായിക്കും. ഇത് കുതിർത്തി തൊലി കളയാതെ തന്നെ കഴിക്കാം. ഇത് മറ്റു ഭക്ഷണങ്ങളിൽ ചേർത്ത് കഴിച്ചാൽ ഗുണം ചെയ്യില്ല. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.